ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം 5 ശ്ലോകം 10. ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേ ന സ പാപേന പത്മപത്രമിവാംബസാ. യാതൊരാളാണോ ഈശ്വരനിൽ സമർപ്പിച്ച് സകല കർമ്മങ്ങളെയും സംഗമില്ലാതെ അനുഷ്ഠിക്കുന്നത്, അയാൾ താമരയുടെ ഇല വെള്ളത്താൽ എന്ന പോലെ പാപത്താൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പോൾ കഴിഞ്ഞ രണ്ട് ശ്ലോകങ്ങളിൽ സന്യാസി ആരാണ്? കർമ്മസന്യാസം ചെയ്തയാൾ കർമ്മമേ ചെയ്യുന്നില്ല, കർമ്മത്തെ മുഴുവൻ ഉപേക്ഷിച്ച ആളാണ്. എന്നാൽ എല്ലാവർക്കും അത് സാധ്യമല്ല. അപ്പൊ അവിടെ എന്ത് വേണം? കർമ്മം യോഗമായി അനുഷ്ഠിക്കൂ എന്നാണ് ഈ ശ്ലോകത്താൽ നമ്മെ ഉപദേശിക്കുന്നത്. അപ്പൊ ഈശ്വരനിൽ അർപ്പിച്ച് കർമ്മങ്ങളെ ചെയ്യുന്നയാൾ ആണ് കർമ്മയോഗി. അയാൾ കർമ്മത്താൽ ബദ്ധനാവുന്നില്ല, അതായത് കർമ്മ സംസ്കാരങ്ങൾ അയാളെ ലേപനം ചെയ്യുന്നില്ല എന്നർത്ഥം. അത് ഭൃത്യൻ യജമാനന് വേണ്ടി ജോലി ചെയ്യുന്നത് പോലെയല്ല എന്ന് മനസ്സിലാക്കണം. ഒരു ഭൃത്യൻ യജമാനന് വേണ്ടി ഒരു ജോലി ചെയ്യുമ്പോൾ അവിടെ പ്രതിഫലേച്ഛയുണ്ട്. പക്ഷെ ഈശ്വരനായിക്കൊണ്ട് ചെയ്യപ്പെടുന്ന പൂജയാവുമ്പോൾ അവിടെ പ്രതിഫലേച്ഛയില്ല. അത് ഭഗവത് പാദങ്ങളിൽ അർപ്പിക്കുന്ന പൂജാപുഷ്പങ്ങളെ പോലെയാണ്. അങ്ങനെ സർവകർമ്മങ്ങളെയും ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടുന്ന സകലവിധ വൈദിക ലൗകിക കർമ്മങ്ങളെയും ഞാനിതാ ഭഗവാനിൽ അർപ്പിച്ച് അവിടുത്തെ പൂജനമായി അനുഷ്ഠിക്കുന്നു എന്ന ഭാവമാണ് ഉണ്ടാവേണ്ടത്. അങ്ങനെ കർമ്മങ്ങളുമായും അത് നൽകുന്ന ഫലങ്ങളുമായും യാതൊരു സംഘവുമില്ലാതെ സംഘത്തെ ഉപേക്ഷിച്ച് ചെയ്യുന്നു. ഇവിടെ ഭഗവാൻ പറയാണ്, മോക്ഷമാകുന്ന ഫലത്തിൽ പോലും സംഘത്തെ ത്യജിച്ച്, എനിക്ക് മോക്ഷം ഉണ്ടാവണേ എന്നുള്ളതും കൂടി ഉണ്ടാവരുത്, ഇതിലൂടെ എനിക്ക് മുക്തി കൈവരണേ എന്നുള്ള പ്രാർത്ഥന പോലും ഇല്ലാതെ ചെയ്യപ്പെടുന്ന കർമ്മം, അതാണ് കർമ്മയോഗി ചെയ്യുന്നത്. അഥവാ അങ്ങനെ ചെയ്താൽ പോലും, അങ്ങനെ ആഗ്രഹം ഉണ്ടായാൽ, മോക്ഷം ഉണ്ടാവണേ എന്നുള്ള പ്രാർത്ഥന ഉണ്ടായാൽ പോലും ആ ആഗ്രഹം കർമ്മത്തെ കർമ്മയോഗമല്ലാതാക്കി തീർക്കും. ഇങ്ങനെ തീർത്തും സംഗരഹിതനായി തന്നിൽ നിക്ഷിപ്തമായ സകല കർമ്മങ്ങളെയും ഈശ്വരാർപ്പണമായി ചെയ്യുന്നതിലൂടെ അയാൾ കർമ്മത്താൽ ബന്ധിക്കപ്പെടുന്നില്ല. ഇങ്ങനെ ക്രമേണ താൻ തൻ്റെ കർമ്മങ്ങളെ മുഴുവൻ ഭഗവാനിൽ സമർപ്പിക്കുകയാണെന്ന ഭാവനയോടെ ആരെ കർമ്മമാണ് സമർപ്പിക്കപ്പെടുന്നത്? ക്രമികമായി ക്രമികമായി ചിത്തശുദ്ധ്യർത്ഥം ഞാൻ ചെയ്യുന്നു എന്നുള്ള അഭിമാനവും അഹന്തയും അതുമില്ലാതാവും.
ഞാൻ എവിടുന്ന് എടുത്തിട്ടാ അത് കൊടുക്കുന്നത്? എനിക്ക് ലഭിച്ചത് എവിടുന്നാ? അതും ഭഗവാനിൽ നിന്നാണ്. അപ്പൊ എന്റെതല്ല. അപ്പൊ ഞാൻ ചെയ്യുന്നു, എന്നെ കൊണ്ട് ഭഗവാൻ ചെയ്യിക്കുന്നു എന്നുള്ള ഭാവമായി അവിടെ. അപ്പൊ അവിടെ ഞാൻ ചെയ്യുന്നു എന്നുള്ള അഭിമാനവും പോയി. അങ്ങനെ ഈശ്വരൻ ചെയ്യുന്നു. ആർക്ക് ചെയ്യുന്നു? ഈശ്വരനിൽ തന്നെ പൂജിക്കുന്നു. ഈശ്വരൻ തരുന്നത് കൊണ്ട് ഈശ്വരനിൽ തന്നെ ഞാൻ പൂജിക്കുന്നു. ഇങ്ങനെ ഈശ്വര സ്മരണ കൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ, ജീവോഹം എന്നുള്ള മിഥ്യാസ്വപ്നത്തിൽ നിന്ന് ശിവോഹം എന്ന സത്യാനുഭൂതിയിലേക്ക് നമ്മെ ഉണർത്താനാണ് കർമ്മയോഗത്തിലൂടെ ഗീതയുടെ ശ്രമം. അങ്ങനെ തീർത്തും സംഗരഹിതനായി താമരയില വെള്ളത്താൽ എന്ന പോലെ എന്ന് ദൃഷ്ടാന്തം പറഞ്ഞിരിക്കുകയാണ്. താമര വെള്ളത്തിൽ വളരുന്ന ഒരു ചെടിയാണ്. അതിൻ്റെ ഇലകളെല്ലാം ആ വെള്ളത്തോട് ചേർന്ന് തന്നെ ഉപരിതലത്തിൽ നിലകൊള്ളുന്നുമുണ്ട്. പക്ഷെ ഒരു തുള്ളി ജലകണം പോലും മുത്തുപോലെ ഇലയുടെ പ്രതലത്തിൽ യാതൊരുവിധ സംബന്ധവുമില്ലാതെ വേർപെട്ട് തന്നെയാണ് നിലകൊള്ളുന്നത്. ഇതുപോലെ ഒരു കർമ്മയോഗി കർമ്മങ്ങളിൽ നിന്ന് വേർപെട്ടിട്ടല്ല കഴിയുന്നത്, കർമ്മങ്ങളുടെ നടുക്ക് തന്നെയാണ്. എത്ര എത്ര കർമ്മ വ്യാപാരങ്ങളുടെ മധ്യത്തിലാവട്ടെ യാതൊരുവിധ കർമ്മത്താലും അയാൾ സംബന്ധിക്കപ്പെടുന്നില്ല. മമത്വരഹിതമായാണ് അയാൾ അഖില കർമ്മങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് കർമ്മ സംസ്കാരങ്ങൾ അയാളിൽ പുരളുകയില്ല. ഇങ്ങനെ നിരന്തരമായി കർമ്മ അനുഷ്ഠാനം, കർമ്മയോഗാനുഷ്ഠാനത്തിലൂടെ അവയുമായി ഒട്ടും സംബന്ധിക്കപ്പെടാത്ത സ്ഥിതിയിൽ യോഗ കർമ്മ സുകൗശലം, ഇതാണ് കുശലതയോടുകൂടി കർമ്മം ചെയ്യൽ എന്ന് പറയുകയാണ്. അപ്പൊ താമരദളം വെള്ളത്താൽ സംബന്ധിക്കപ്പെടാത്തതുപോലെ കർമ്മമധ്യത്തിൽ കഴിയുന്ന യോഗി കർമ്മ സംസ്കാരങ്ങളാൽ ബന്ധിക്കപ്പെടാതെ കഴിയുന്നു. തന്നെ ബന്ധിക്കാൻ ഒരു കർമ്മത്തിനും സാധ്യമല്ല. തന്നെ ദുഃഖിപ്പിക്കാൻ, തന്നെ ക്ലേശിപ്പിക്കാൻ ഒരു കർമ്മത്തിനും സാധ്യമല്ല. ഇതുപോലെ അപ്പൊ അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ എന്താണ് ഈ കർമ്മം ചെയ്താൽ കർമ്മത്തിന് ഫലം ഉണ്ടാവുമല്ലോ, അതെന്താണ് അപ്പൊ കർമ്മത്തിന്റെ ഫലം? ഇപ്പൊ നമ്മള് ഫലത്തെ ഇച്ഛിച്ചിട്ടില്ലെങ്കിലും കർമ്മം ചെയ്താൽ കർമ്മത്തിന് ഫലമുണ്ട്. ഫലമില്ലാത്ത കർമ്മം കർമ്മമല്ല. അപ്പൊ എന്താണ് അതിന്റെ ഫലം എന്ന് പറയുകയാണ്. അവിടെ ചിത്തശുദ്ധിയാണ്. ചിത്തസ്യ ശുദ്ധയേ കർമ്മ. അപ്പൊ ചിത്തശുദ്ധിയാകുന്ന കർമ്മഫലമുണ്ട് അവിടെ. ഒരു ഫലത്തെയും ആഗ്രഹിക്കാതെ, ഫലത്തെ ആഗ്രഹിക്കാതെ ചെയ്യപ്പെടുന്ന കർമ്മങ്ങളുടെ ഫലം ചിത്തശുദ്ധിയാണ്.
ചിത്തശുദ്ധി കൊണ്ടാണ് ജ്ഞാനമുൽപദ്യതേ പുംസാം ക്ഷയാത് പാപസ്യ കർമ്മണം. അവിടെ സർവ്വപാപങ്ങളും ഇല്ലാതാകുന്നു. ചിത്തശുദ്ധിയാണ് പാപ സംസ്കാരങ്ങളെ നമ്മളിൽ നിന്ന് ഇല്ലാതാക്കുന്നത്. അതുകൊണ്ട് യോഗികൾ ചിത്തശുദ്ധ്യർത്ഥം കർമ്മയോഗം അനുഷ്ഠിക്കുന്നു. അതാണ് ഇനി അടുത്ത ശ്ലോകത്തിൽ പറയാൻ പോകുന്നത്.